ശിവനാമകീർത്തനം. ശങ്കരാ ശിവ ശങ്കരാ മമ സങ്കടങ്ങളകറ്റണേ. അമ്പിളിക്കല ചൂടുമീശ്വര മംഗളങ്ങൾ വരുത്തണേ. ശങ്കരാ ശിവ ശങ്കരാ മമ സങ്കടങ്ങളകറ്റണേ. അമ്പിളിക്കല ചൂടുമീശ്വര മംഗളങ്ങൾ വരുത്തണേ. ഏറുമാദികൾ വ്യാധിയും പെരുകുന്നു നിത്യവുമീശ്വരാ. ഏതുമില്ലിനിയാശ്രയം തവ പാദമെന്നിയേ ശങ്കരാ. ശങ്കരാ ശിവ ശങ്കരാ മമ സങ്കടങ്ങളകറ്റണേ. അമ്പിളിക്കല ചൂടുമീശ്വര മംഗളങ്ങൾ വരുത്തണേ. ആറുപടികൾ കടന്നു താവക പാദസന്നിധി തേടുവാൻ ഏതു വഴിയേ പോയിടേണം അതുപോലുമിന്നു തെളിഞ്ഞിടാ. ശങ്കരാ ശിവ ശങ്കരാ മമ സങ്കടങ്ങളകറ്റണേ. അമ്പിളിക്കല ചൂടുമീശ്വര മംഗളങ്ങൾ വരുത്തണേ. കാലകാല വണങ്ങിടാം തവ കാലിണയ്ക്കു ദിനം പ്രതി. നേരെയുള്ളൊരു പാതയിൽ നീ കൈപിടിച്ചു നടത്തണേ. നന്ദിയുണ്ടു മഹാപ്രഭോ നീ തന്ന നന്മകൾക്കൊക്കെയും. തെല്ലുമില്ല പരാതിയും എൻ കഷ്ടമെന്നുടെ ദുഷ്കൃതം. ശങ്കരാ ശിവ ശങ്കരാ മമ സങ്കടങ്ങളകറ്റണേ. അമ്പിളിക്കല ചൂടുമീശ്വര മംഗളങ്ങൾ വരുത്തണേ. മരണകാലമണഞ്ഞിടുമ്പോൾ ശരണമായി വരേണമേ. പെരിയ യാതന തന്നിടാതൊരു ശക്തിയും നീ അരുളണേ. ശങ്കരാ ശിവ ശങ്കരാ മമ സങ്കടങ്ങളകറ്റണേ. അമ്പിളിക്കല ചൂടുമീശ്വര മംഗളങ്ങൾ വരുത്തണേ. അമ്പിളിക്കല ചൂടുമീശ്വര സങ്കടങ്ങളകറ്റണേ.